കോമഡി വീഡിയോ ചെയ്ത് മടുത്തമ്മേ.
ഏ, എന്ത് പറ്റിയടാ?
ആൾക്കാരെല്ലാം കാണുമ്പോൾ തന്നെ ചിരിക്കുന്നു.
അത് പിന്നെ കോമഡി വീഡിയോ ചെയ്യുന്ന ആളെ കണ്ടാ പിന്നെ ചിരിക്കൊല്ലാണ്ട് പിന്നെ കരയാനാ?
അതല്ലമ്മേ, നമുക്കൊരു വ്യക്തിത്വം ഇല്ലാത്ത പോലെ, ഒരു വളിപ്പനെ കാണും പോലെ എന്നെ കാണുന്നത്. ഞാൻ ആലോചിക്കുന്നത് ഈ കോമഡി വീഡിയോയിൽ നിർത്തിയിട്ട് മോട്ടിവേഷൻ വീഡിയോ ചെയ്താലോ എന്നാ. നിങ്ങൾ അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും, ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും. അപ്പോൾ പിന്നെ ഒന്നും കൂടെ ഒരു ഒരു വ്യക്തിത്വം ഉണ്ടാവുമല്ലോ. അമ്മേൻ്റെ അഭിപ്രായം എന്താ?
അതിഞ്ഞ് മുമ്പേ ചെയ്തോണ്ടിരുന്നല്ലേനാ, ആൾക്കാരും കാണാനില്ലാത്തോണ്ട് ഇനി നിർത്തിയതല്ലേനാ?
അ- അത് പണ്ട് ചെയ്തതല്ലേ അമ്മേ.
പണ്ടാണെങ്കിലും ഇപ്പാണെങ്കിലും ചെയ്യുന്നത് ഇഞ്ഞ തന്നെയല്ലേ.
അമ്മ ഒന്ന് മിണ്ടാണ്ടുന്നേ, നെഗറ്റീവ് പറഞ്ഞ് ഉള്ള മൂഡ് കളയും.
ഇങ്ങനെ ഒന്ന് പറഞ്ഞ് രണ്ടാമത് മൂട് പോന്ന ഇഞ്ഞാണോ മറ്റുള്ളവരെ മോട്ടിവേഷൻ ചെയ്യാൻ പോകുന്നത്? എടാ സുമേഷേ, ഓരോരുത്തർക്കും ഓരോന്നും പറഞ്ഞിട്ടുണ്ട്. ഇൻ്റെ ഈ വളിഞ്ഞ മോന്തക്ക് ഇൻ്റെ വളിഞ്ഞ കോമഡി വീഡിയോ തന്നെയാ നല്ലത്.
ഓ, എൻ്റെ വളിഞ്ഞ വീഡിയോയില് വളിഞ്ഞ മോന്തയുള്ള അമ്മ അഭിനയിക്കുന്നുണ്ടല്ലോ.
ഞാനൊരു തമാശ പറഞ്ഞതാ, ഇനി ഇങ്ങനെ ചൂടാവണ്ട.
അതിനിപ്പോ ആരാ ഇവിടെ ചൂടാനമ്മേ?
എടാ, ഇന്നോട് ഞാൻ എത്രയാ ടി വി റീചാർജ് ചെയ്തതെന്ന് പറയുന്നത്? എൻ്റെ സീരിയലിൽ എന്തായോ ആവോ.
ഹും, സീരിയലല്ലേ രണ്ട് മാസം കഴിഞ്ഞാലും കഥ അങ്ങനെ തന്നെ ഉണ്ടാവും ഒരു മാറ്റവും ഉണ്ടാവില്ല
ഉം, എനിക്കങ്ങനെ പലതും പറയാം. എന്നാ പിന്നെ നീ ടി വി റീചാർജ് ചെയ്യണ്ട.
ഓ, സന്തോഷം.
അതിന് പകരം ഈ ടി വി എൻ്റെ ഫോണിൽ കാണുന്നൊരു സംഭവമില്ലടാ, അത് ശരിയാക്കി തരുവാ. അതാവുമ്പോ എനക്ക് എൻ്റെ സൗകര്യത്തിന് കാണാലോ, അതുകൊണ്ടാ.
അത് ഞാൻ ശരിയായി തരാം. അമ്മ ഒരു കാര്യം ചെയ്താൽ മതി, അമ്മേൻ്റെ ഫോണിൻ്റെ ക്യാമറ ഓണാക്കിയിട്ട് നേരെ ടി വിൻ്റെ മുമ്പ് പോയി നിൽക്കുക. അമ്മേൻ്റെ ഫോണിൽ കറക്റ്റ് ടി വി കാണാൻ പറ്റും. എങ്ങനെയുണ്ട്? പോരെ?
ചിരിച്ചേ മതിയാ? ഇനി ഭയങ്കര കോമഡിക്കാരനാണല്ലോ. വെറുതെ അല്ല ഇന്ന ആൾക്കാർ കാണുമ്പം തന്നെ ചിരിക്കുന്നത്.
അതിന് അമ്മ എന്തിനാ ചൂടാകുന്നത്? ഞാനും അമ്മ പറഞ്ഞ പോലത്തെ ഒരു തമാശ പറഞ്ഞതല്ലേ.
ഉം.
അമ്മ ഈ സീരിയലെല്ലാം കണ്ടിട്ട് അമ്മേൻ്റെ ഉള്ള ബുദ്ധി പോണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ ടി വി റീചാർജ് ചെയ്യാത്തത്. അമ്മക്ക് അങ്ങനെ ബോറടിക്കുന്നുണ്ടെങ്കിൽ അമ്മക്ക് ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നൊരു കളിയുണ്ട്. അത് കളിച്ച് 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 നല്ല ബുദ്ധി വെക്കുകയും ചെയ്യും. അങ്ങനെ ഒരു കളി ഞാൻ പഠിപ്പിച്ചു തരാം.
ഏ, ബുദ്ധി വെക്കുന്ന കളിയാ?
ആ, ചെസ്സ് ചെസ്സ്.
അതിന് എനക്ക് ചെസ് കളിക്കാൻ അറിഞ്ഞുകൂടാലടാ.
അമ്മക്ക് അറിഞ്ഞുകൂടാന്ന് എനിക്കറിയാം. ഇങ്ങനെ സീരിയൽ കണ്ടിട്ട് ജീവിതം നശിപ്പിക്കണ്ട. അമ്മക്ക് ചെസ്സ് കളി ഞാൻ പഠിപ്പിച്ചു തരാം.
അതിന് എനിക്കറിയാവാ ചെസ് കളിക്കുവേ?
പിന്നെ അറിയാണ്ട്?
അല്ല, ബുദ്ധി കൊണ്ട് കളിക്കുന്ന കളിയായതുകൊണ്ട് ചോദിച്ചതാ, എനിക്കതില്ലാലോ.
ഹാ ഹാ ഹാ, ചിരിച്ചത് മതിയാ? അമ്മയും കോമഡിയിൽ ഒട്ടും മോശമല്ല കേട്ടാ. എടാ ബിലാലേ, ആ ചെസ് ബോർഡും എടുത്താ. അമ്മേ, ചെസ് കളിയിൽ ഞാൻ പുലിയാ, പുലി.
ഏ, ചെസ് കളിയില് ആനയും കുതിരയിലുണ്ടെന്ന് കേട്ടിക്ക്, പുലിയും ഉണ്ടല്ലേ?
പുലി മാത്രമല്ല, സിംഹവും കരടിയും എല്ലാം ഉണ്ട്.
ഇതെന്തിനാ അപ്പൊ ഇപ്പൊ ചെസ് ബോർഡ്?
എൻ്റെ അച്ഛമ്മനെ പഠിപ്പിക്കാന്. ഇങ്ങനെ സീരിയൽ കണ്ട് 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 ജീവിതം നശിച്ചു. അപ്പൊ ഇതങ്ങ് എത്തിക്കല്ലടാ. ഏ, ഇതിനിപ്പോ എങ്ങനെ പഠിപ്പിക്കാനാ? ഉം. എടുക്ക് നേരത്തെ.
നിർത്തടാ. ഇതാണ് അമ്മ തേര് തേര് ഇതിന് നേരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇങ്ങനെ പോവാ, ഇങ്ങനെ പോവാ, ഇങ്ങനെ പോവാ.
അതെന്താടാ ഈ തേരിന് വളഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊന്നും പോയിക്കൂടെ?
ഈ ചെസ്സിലെ തേരിന് നേരെ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
പപ്പ, അത് തേരല്ല, അത് റൂക്ക.
ഏ, റൂക്ക? റൂക്കെന്ന് വെച്ചെന്നാടാ?
അത് പണ്ട് കാലത്ത് യുദ്ധത്തിന് പോകുമ്പോ ആനേന്റെ മുകളിൽ ഒരു സാധനം കെട്ടു, അതിനെ സൂചിപ്പിക്കുന്നേ അത്.
റൂക്കില് അതന്നെ, അത് റൂക്കെന്നും പറയാം, പക്ഷെ നമ്മൾ തേരെന്ന് പറയും. ഈ രണ്ടാമത് കാണുന്നതാണ് കുതിര.
പപ്പ അത് കുതിരയല്ല, അത് നൈറ്റാ.
ഏ?
നൈറ്റ് എന്ന് പറഞ്ഞ രാത്രിയല്ലടാ.
ഇതാ നൈറ്റല്ല അച്ചമ്മ, ഇത് K N I G H T.
ആ ആ കുതിര.
ആ കുതിര പുറത്ത് പോകുന്ന പടച്ചിട്ടാണെങ്കിൽ യോദ്ധാവ്.
എന്തായാലും കുതിര പുറത്തല്ലേ മോനെ പോകുന്നത്. ഇതിങ്ങനെ പോവാമേ, ഇങ്ങനെ എൽ ഷേപ്പിൽ പോയിക്കൊണ്ടേയിരിക്കും കേട്ടാ, അങ്ങോട്ടും ഇങ്ങോട്ടല്ലോ. ഓക്കെ, ഈ മൂന്നാമത് കാണുന്നതാണ് ആന. ഇനി ഇനി വല്ല പേരും ഉണ്ടാ?
ആണ്ടു പപ്പ.
എന്തെന്നാ ഒട്ടകം എന്നായിരിക്കൂ?
പപ്പ എങ്ങനെ മനസ്സിലായി ഒട്ടകന്നാന്ന്?
ഏ?
ഇന്ത്യൻ ചെസ്സിൽ ഇതിനെ ഒട്ടകന്നാ പറയാ, പക്ഷെ വെസ്റ്റേൺ ചെസ്സിൽ ബിഷപ്പ് എന്നാ പറയാ.
ആ ഒട്ടകം അതെനിക്കറിയാം. എന്തായാലും ഈ സാധനം അമ്മേ ഇങ്ങനെ ക്രോസ് ആയിട്ട് മാത്രമേ പോവുള്ളൂ. അതായത് ഇങ്ങനെ ചെരിഞ്ഞിട്ട് ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും. ഈ സാധനത്തിന് ക്രോസ് ആയിട്ട് മാത്രമേ പോകാൻ പറ്റുള്ളൂ.
അല്ല മോനെ, ഈലൊരൊറ്റ മര്യാദക്ക് പോവാൻ അറിഞ്ഞൂടാ?
മന്ത്രി, ഈ മന്ത്രിക്ക് വേണം നേരെയും വളഞ്ഞിട്ടും ചെരിഞ്ഞിട്ടും എല്ലാം പോവാ എങ്ങനെ വേണേ പോവാ.
പപ്പ. അത് ക്വീനാ പപ്പ.
ഞാൻ നിർത്തിയേ.
പപ്പ, അത് ക്വീനാ.
ക്വീനല്ല യുദ്ധ ക്വീനാ യുദ്ധത്തിന് പോകുന്നത്.
ശരിക്കുള്ള ചെസ്സിൽ അതിനെ ക്വീൻ എന്നാ പറയുക ആ എന്താ ശരിക്കുള്ള ചെസ്സിൽ അതിനെ ക്വീൻ എന്നാ പറയുക.
ഞാൻ നിർത്തിക്കളാം അച്ഛമ്മനെ അച്ഛമ്മനെ ഞാൻ പഠിപ്പിച്ചോളൂ, ഇനി മിണ്ടണ്ട എടാ ഇത് മന്ത്രിയാ എടാ മന്ത്രി.
മന്ത്രിയെല്ലാം വെറുതെയാ പപ്പ പപ്പ ഇത് മന്ത്രിയല്ല, ഇത് ക്വീൻ കണ്ടാ.
നിർത്തടാ. ആദ്യം നിങ്ങളൊന്ന് തീരുമാനിക്ക്, മന്ത്രിയാണോ ക്വീനാണോ എന്ന്. ഇത് ബുദ്ധി വെക്കുന്ന കളിയാന്നും പറ്റ് ഉള്ള ബുദ്ധിയും പോന്ന കളിയാന്നില്ല ഇത് ഇതിലും ഭേദാ ഏണിയും പാമ്പും കളിക്കുന്നതാ അതാവുമ്പ പാമ്പ് തൂറാണ്ടോക്കിയാ മതിയല്ല.